ഹലോ മുത്തുമണികളെ, എന്തൊക്കെ പാട്, സുഖല്ലേ? അപ്പോൾ ഇന്ന് സിനിമ കണ്ടന്റ് ഒന്നുമല്ല, സാധാരണ അതാ ഉണ്ടാവാറ്, പക്ഷെ ഇന്ന് അതല്ല. അപ്പം നമ്മുടെ ഒമാനിലൊക്കെ ഇപ്പോൾ നല്ല തണുപ്പ് തുടങ്ങിയിരിക്കണ്. ഏകദേശം എല്ലാ ജി സി സി കൺട്രീസിലും ചൂടൊക്കെ മാറിയിട്ട് തണുപ്പ് തുടങ്ങിയിരിക്കണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഒമാനിലുണ്ട്. കാരണം ഈ തണുപ്പണ തുടങ്ങിയാൽ എന്താ പ്രശ്നം വെച്ചാൽ, നമുക്ക് ആ ചൂടിൽ നിന്നൊരു ശമനമാണെങ്കിൽ കൂടിയും നമ്മളെ മേലും കയ്യും ഒക്കെ അല്ലാണ്ട് വേദനിച്ച് ഒക്കെ ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ പെട്ടെന്ന് ജലദോഷം, പനി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാവും. പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മുടെ ഒരു കൊടും ചൂടിൽ നിന്ന് തണുപ്പിലേക്ക് വരുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ, ആ ഒരു സുഖം എന്തായാലും ഉണ്ട്. കാരണം മറ്റേതൊക്കെ തല കണ്ട് പെരുത്തിട്ട് ഒരു ഒരു ബുദ്ധിമുട്ട് വരാണ്ട്, അതൊക്കെ ഇവിടെ നിന്നിട്ട് ഈ ചൂടത്ത് പണിയെടുക്കുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് വരുള്ളൂ. ഫുൾ ടൈം എ സിയിലൊക്കെ വർക്ക് ചെയ്യണവർക്ക് ചിലപ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് മനസ്സിലാവില്ല. ചിലപ്പം അവർക്ക് ചിലപ്പം പുറത്ത്, അതായത് വർക്കിൻ്റെ പുറത്ത്, വർക്ക് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അതിനെ മനസ്സിലാവുള്ളൂ. അല്ലാത്തവർക്കൊക്കെ അതിൻ്റെ ഒരു കാരണം തലയും കാ മൊത്തത്തിൽ ഒരുമാതിരി പുഴുക്ക. പ്രത്യേകിച്ച് കഫ്തീരിയ, ഹോട്ടൽ അങ്ങനെയുള്ളതൊക്കെ പണിയെടുക്കണ പോലൊക്കെ നല്ല മനസ്സിലാവും ആ സംഭവം. കാരണം ഒന്നാമത് പത്ത് പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂർ വർക്കും ചെയ്യണം, പോരാത്തിന് ചൂടും ഈ എല്ലാം കൊണ്ടും ഒരു ബുദ്ധിമുട്ട്. ഷോപ്പിനുള്ളത്തെ ചൂടും പുറത്താകും വണ്ടിയുടെ ഒക്കെ ചൂടും ഭയങ്കര കാരണം നമ്മളൊക്കെ വണ്ടിയുടെ അടുത്തൊക്കെ പോകുമ്പോൾ ഭയങ്കര ഹീറ്റ് കാരണം എ സിയുടെ ഒന്നൊക്കെ അടിക്കണ ആ ഒരു ചൂ കാറ്റ് നല്ല ചൂട് കാറ്റ് കാരണം അപ്പോൾ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷേ ഈ തണുപ്പ് തുടങ്ങിയാൽ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പക്ഷെ എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് ശാരീരിക പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. കാരണം പെട്ടെന്ന് ക്ലൈമറ്റ് ചേഞ്ച് ആവും. ഇവിടെ സാധാരണ ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പോൾ ആദ്യം ഒരു പൊടിക്കാറ്റാണ് വരിക. ഈ പൊടിക്കാറ്റ് ചിലപ്പോൾ മഴ പെയ്തേക്കാം, പക്ഷെ അധികം മഴ പെയ്യാറില്ല. ആ പൊടിക്കാറ്റ് വന്നിട്ട് മൊത്തത്തിലൊരു നല്ലോണം പൊടിക്കാറ്റ് വന്നിട്ട് പിന്നെ അന്തരീക്ഷം ഒന്ന് ചൂടാണെങ്കിൽ നല്ല ചൂടാവും, നല്ല തണുപ്പാണെങ്കിൽ നല്ല തണുപ്പാവും, അങ്ങനെയൊക്കെ തന്നെ. പക്ഷെ ഇപ്രാവശ്യം ഇവിടെ ഒമാനിൽ ഞാൻ നിൽക്കുന്ന ഏരിയയിൽ മഴ കിട്ടിയില്ല കേട്ടോ. ഞാൻ ഇതുവരെ മഴ ഇവിടെ വന്നതിന് ശേഷം ഞാനിപ്പോൾ മഴ, അതായത് ഈ ഒരു കൊല്ലം ഞാൻ മഴ എനിക്ക് ഞാൻ നിൽക്കണ ഒരു ഏരിയയിൽ കിട്ടിയില്ല. പക്ഷെ ചില ഇടങ്ങളിലൊക്കെ മഴ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മളെ ഏരിയയിലൊന്നും അധികം മഴ ഞാൻ അധികം എന്നല്ല മഴ തന്നെ കണ്ടിട്ടില്ല. പക്ഷെ എന്നാൽ തണുപ്പ് തുടങ്ങുകയും ചെയ്തിരിക്കുന്നു. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളൊക്കെ ഈ വീഡിയോ കാണുന്നവർ, നിങ്ങൾ ഈ ഗൾഫ് കൺട്രീസിൽ എവിടെയാണ്, ദുബായി ആണോ, ഷാർജയാണോ, അതുപോലെ കുവൈത്താണോ, ഖത്തറാണോ, സൗദിയാണോ, ബഹ്റൈനാണോ, ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം ഒരുപാട് ആൾക്കാർ നമ്മുടെ വീഡിയോസ് കാണുന്നതാണ്. നമ്മുടെ സപ്പോർട്ട് ചെയ്യണ ഒരുപാട് ജി സി സി കൺട്രീസിൽ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവരൊക്കെ വീഡിയോ കാണും ആണെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ, അതായത് നിങ്ങളിപ്പോൾ നിൽക്കുന്ന നിങ്ങളുടെ ജി സി സി കൺട്രീസിലെ ഒരു ക്ലൈമറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുന്നു, ജസ്റ്റ് ഒരു കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം ഒരു ആഗ്രഹം കൊണ്ട്, കാരണം നമ്മളിവിടെ മാത്രം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ എന്ന് സാധാരണ ഈ ടൈമിൽ സ്റ്റാർട്ട് ചെയ്യും എല്ലായിടത്തും, എന്നാലും നമുക്കൊരു എന്താ പറയുക ഒരു ക്യൂരിയോസിറ്റി, അപ്പോൾ അതുകൊണ്ട് മാത്രം കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നവർ മാക്സിമം നിങ്ങളത് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ ഏത് ജി സി സി കൺട്രീസിലാണ്, അതുപോലെ തന്നെ നിങ്ങളെ ക്ലൈമറ്റ് ഇപ്പോൾ ചൂടാണോ തണുപ്പാണോ അതോ മഴയൊക്കെ ആണോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് വീഡിയോ എത്ര ഉള്ളൂ. ജസ്റ്റ് ഞാൻ ഈ തണുപ്പ് തുടങ്ങിയപ്പോൾ ജസ്റ്റ് ഒന്ന് ഒന്ന് മാറ്റി പിടിക്കാൻ വിചാരിച്ചു. കാരണം എന്നും സിനിമ കണ്ടിട്ട് മാത്രമല്ല, അപ്പോൾ ഒന്ന് ചെറുതായി മാറ്റി പിടിക്കാന്ന് തോന്നിയോണ്ട് മാത്രം ചെയ്യാട്ടോ, വേറെ ഒന്നുമല്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്തോളി, കമൻറ്റ് ചെയ്തോളി, മാക്സിമം സപ്പോർട്ട് ചെയ്തോ. ഓക്കെ.